നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളൊരു എനർജിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്ത് മിറാക്കിളാണ്, എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകാൻ പോകുന്ന ആ ഒരു മാറ്റം, ചേഞ്ചിങ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസാണ്. എത്രത്തോളം വിശ്വാസത്തോടും പോസിറ്റീവ് എനർജിയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നുവോ അതനുസരിച്ച് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലുള്ള ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങൾ അട്രാക്റ്റഡ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോളിൽ നിന്ന് നെഗറ്റീവായ തോട്ട്സുകൾ, നെഗറ്റീവായ എനർജികളെല്ലാം ഈ ഒരു റീഡിങ്സുകളിലൂടെയെല്ലാം നിങ്ങൾക്ക് ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ഒരിക്കലും ഇത് കാണാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ വളരെ ആത്മാർത്ഥതയോടും പ്രാർത്ഥനയോടും കൂടി തന്നെ നിങ്ങളിതിനെ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ത്രീ ഓഫ് സോഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് ഒരു നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ അനുഭവിച്ച ചില ഇരുട്ട് നിറഞ്ഞ, അതായത് ഒരു സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങൾക്കും നിങ്ങളുടെ മുന്നിൽ ഒരു കാര്യങ്ങൾക്കും നാല് വശത്തൂടെ എന്ന് നമുക്കത് പറയാം, പൂർണ്ണമായും നിങ്ങൾ ഒരു സ്റ്റക്കായ എനർജിയിലായിരുന്നു, പെയിൻഫുള്ളായ എനർജിയിലായിരുന്നു. വളരെയധികം ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ എന്നുള്ള ആ എനർജിയിലേക്ക് വീണ് കിടന്നിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഷോക്കാവുന്ന രീതിയിൽ, അതായത് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെ നേരിടേണ്ടി വന്നിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു എനർജീനെ ഹീലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒരു ബന്ധനം, ഒരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒരു ശക്തി നിങ്ങളിൽ നിന്നും അവസാനിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങൾക്കൊരു റിലാക്സ് മൈൻഡിലേക്ക് കാര്യങ്ങളെയൊക്കെ നിസ്സാരമായി കാണാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളെ മാറ്റുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കെതിരെ ആരോ ഒരു ബന്ധനം നിങ്ങളെ ഒരു ഇരയാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു പവർ ലോസ് സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാനോ വിശ്വാസം ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ഒരു വിശ്വാസമില്ലാത്തൊരു ലൈഫ് സിറ്റുവേഷൻസ് ആയിരുന്നു. ഒന്നിനെയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനോ വിശ്വസിക്കാനോ ചേർത്ത് പിടിക്കാനോ, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ഒരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് എനർജിയിൽ പെട്ട് നിന്നിരുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളൊരു ബന്ധനം, ഒരു കൺട്രോളിങ്, ഒരു നെഗറ്റീവ് എനർജിയുടെ കൺട്രോളിൽ നിന്നും മുക്തരാകാൻ പോകുന്നു. പവർഫുള്ളായൊരു എനർജിയിലേക്കാണ് നിങ്ങൾ മാറാൻ പോകുന്നത്. നിങ്ങളുടെ ബന്ധം മാറാൻ പോകുന്നത്. നിങ്ങൾക്കുണ്ടായ ഒരു ഹാർട്ട് ബ്രോക്കൺ, പെയിൻഫുള്ളായ എനർജി, നിലവിളിച്ച് മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ആ ഒരു എനർജി നിങ്ങളിൽ നിന്നും പൂർണ്ണമായും അവസാനിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. പുതിയൊരു തുടക്കമാണ് നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസ്, നിങ്ങളുടെ ചുറ്റുപാടിനും ഇനി ഒരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, കാരണം നിങ്ങൾ ഇത്രയും നാളും എടുത്തു ചാടി കാര്യങ്ങൾ നടത്തിയിരുന്ന വ്യക്തികളാവാം. ഒന്നും നോക്കാതെ എന്ത് കാര്യത്തിനും നിങ്ങൾ മറുപടി പറയുന്ന വ്യക്തിയായിരിക്കാം. പിന്നീട് അയ്യോ അങ്ങനെ അല്ലായിരുന്നു പറയേണ്ടതെന്ന് ചിന്തിക്കുകയും, പക്ഷേ നിങ്ങൾ ആ സന്ദർഭങ്ങളിൽ ഒന്നും ചിന്തിക്കാതെ വരാൻ പോകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ പ്രതികരിക്കുകയും മറുപടികൾ പറയുകയും ചെയ്തിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിനി വളരെ ആലോചിച്ച് സമാധാനപൂർവം ചിന്തിച്ച് നല്ല സ്ട്രോങ് ആയ തീരുമാനങ്ങൾ എടുക്കുമെന്ന ആ ഒരു എനർജിയിലേക്കാണ് വരുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ബന്ധത്തിൽ വളരെ മാറ്റം സൃഷ്ടിക്കുന്നു. നിങ്ങൾ പോലും ചിന്തിക്കാതെ നല്ലൊരു അടിത്തറ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. കാരണം നിങ്ങളുടെ റൂട്ട് ചക്രയൊക്കെ നല്ല രീതിയിൽ ഇനി അങ്ങോട്ടേക്ക് ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയിലേക്കാണ് പോകുന്നത്. ശരിക്കും നിങ്ങളതിനെ യൂസ്ഫുൾ ആക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കിനി ഒന്നേന്ന് തുടങ്ങാൻ ഒരു അവസരമാണ് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളോടൊരുമിച്ച് നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നു, നിങ്ങൾക്ക് മാറ്റം വരുന്നു. നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ലൊരു അടിത്തറയോട് കൂടി ഒരു നെക്സ്റ്റ് മുന്നോട്ടേക്ക് പോകാം എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അതിനു വേണ്ട എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി മുന്നോട്ടേക്ക് നിങ്ങളുടെ ബന്ധമാണെങ്കിലും ഒന്നും നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടില്ല. എല്ലാം ഒരു മായ പോലെ നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നോ, ആ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നോ, ആ വ്യക്തി എവിടെ എന്നുള്ള ആ ഒരു നെഗറ്റീവ് എനർജി. അതുപോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ പെട്ട് നിന്നിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ അവരും വളരെയധികം പെയിൻഫുള്ളായ സാഹചര്യങ്ങളെയാണ് അതിജീവിച്ചു കൊണ്ടിരുന്നത്. ആ ഒരു സിറ്റുവേഷൻസും എല്ലാം എൻഡാകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ആഴത്തിലും നല്ലൊരു എനർജിയോട് കൂടിയ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വെച്ച് തന്നിരിക്കുന്നു. കിങ് ഓഫ് വാൻസ് ആണ്, പവർഫുള്ളാണ്. കാരണം ഏറ്റവും നല്ലൊരു കൺട്രോളിങ് പവറിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അത് ഏത് സാഹചര്യങ്ങളിലും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ഫാമിലി ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, കൂട്ടുകുടുംബം പോലെ ജീവിക്കുന്നവരായിക്കോട്ടെ, പേരൻസിനെയൊക്കെ കണക്റ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും സ്ട്രോങ് ആയി തന്നെ മുന്നോട്ടേക്ക് നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുപോകാൻ പറ്റുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം ആഴത്തിൽ ഒരു ഫാമിലി, ഒരു സന്തോഷം, സമാധാനം, സാമ്പത്തിക ഭദ്രതയോടുകൂടി നിങ്ങളുടെ ബന്ധത്തെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മിറാക്കിൾ പോലെ നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ കുടുംബത്തെ നോക്കുക. കാരണം ഇമോഷണലി ഉള്ള ചില പ്രശ്നങ്ങൾ, നിരാശ അല്ലെങ്കിൽ കുറ്റബോധം, നമുക്കും തെറ്റുകൾ പറ്റിയ കുറ്റബോധം, ഇതിനെല്ലാം നിങ്ങൾ ഹീലാക്കി കളഞ്ഞ് നിങ്ങൾ സ്ട്രോങ് എനർജിയിൽ വരിക. അതുപോലെ തന്നെ ഇമോഷണലി ചില സിറ്റുവേഷൻസിന് നിങ്ങൾ ഒരുപാട് അധികം ആഗ്രഹിച്ച് അതിൽ നിന്നും നിങ്ങൾ പെട്ടെന്നുണ്ടായ ഒരു ഇമോഷൻസിൻ്റെ പുറത്ത് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ ചെന്ന് നിങ്ങൾ പെട്ടിരുന്നെങ്കിൽ ആ ഒരു പെട്ടിരുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ദുരിതങ്ങൾ അല്ലെങ്കിൽ നിരാശകളെയൊക്കെ നേരിടേണ്ടി വന്നെങ്കിൽ അതുപോലുള്ള ഇമോഷൻസിനെയൊക്കെ നിങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ട് കളയുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോടും കുടുംബത്തോടും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നവരോട് ചേർന്ന് നിൽക്കുക എന്നൊരു എനർജിയിലേക്കാണ് യൂണിവേഴ്സ് നിങ്ങളെ മാറ്റാൻ പോകുന്നത്. അങ്ങനെ ഒരു സ്ട്രെങ്തായ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്ന് ചേരുന്നു. അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയൊരു ബന്ധം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ പറ്റുന്ന രീതിയിലാണ് യൂണിവേഴ്സിന് നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ബന്ധത്തെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനൊക്കെ നല്ല ബോണ്ടായിട്ട് നല്ല ഒരു സ്ട്രോങ് എനർജിയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇമോഷണലി ഉണ്ടായ പെയിൻഫുള്ളായ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിട്ട് കളയാൻ പറ്റുന്നു, അതിനെല്ലാം ഹീലാക്കി കളയുന്നു, അതിനെയെല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായി മായ്ച്ചു കളയാൻ പറ്റുമെന്നാണ് കാണുന്നത്. ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് നാളുകളായി ചുമന്നിരുന്ന ബർഡൻ, ആവശ്യമില്ലാത്ത ചില ഉത്തരവാദിത്തങ്ങൾ, ആവശ്യമില്ലാത്ത നെഗറ്റീവ് തോട്ട്സുകൾ, നിങ്ങൾ ചുമന്നുകൊണ്ടിരുന്ന ഭാരം നിങ്ങൾ ഇറക്കി വെക്കുന്ന ഒരു എനർജിയിലേക്ക് പോവുകയാണ്. അതായത് ഇനി ഫോക്കസിങ് ആണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഫോക്കസിങ് ചെയ്യുക. നിങ്ങളുടെ ബന്ധം, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരുമിച്ചൊരു കണക്ഷൻസ്, ഒരു സ്ട്രോങ് ആയ ഒരു എനർജി, അതായത് ബ്ലോക്ക്, ഒരു ബൗണ്ടറി ഇട്ട് നിന്നിരുന്ന ഒരു റിലേഷനാണ് നിങ്ങളുടെ ബന്ധമെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായും ബ്ലോക്കൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജിയൊക്കെ എൻഡ് ആവുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ബൗണ്ടറി ഇട്ട് ചിലപ്പോൾ ചിലർ തുറന്ന് സംസാരിക്കാനോ കണക്റ്റ് ചെയ്യാനോ ഒന്നും തയ്യാറാവാതെ മാറി നിന്നിരുന്നുവെങ്കിൽ ആ ഒരു കാര്യമെല്ലാം നിങ്ങളിലേക്ക് ഇനി കണക്റ്റഡ് ആവുന്ന എല്ലാത്തിൻ്റെയും ഒരു എൻഡിങ് സംഭവിക്കാൻ പോകുന്നു. എന്തൊക്കെയായിരുന്നോ ഇന്നലെ വരെ നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങൾ, വിഷമങ്ങൾ, ബ്ലോക്കേജുകൾ, അതിൻ്റെ എല്ലാം ഒരു എൻഡിങ്ങിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ഒരു പാത്ത്, ഒരു ന്യൂ പാത്ത് ഓപ്പണിംഗ് ആവുന്നത് മാത്രവുമല്ല, അത് ഏറ്റവും പ്രകാശപൂരിതമാകുന്ന രീതിയിൽ ഏറ്റവും നല്ല ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിനെ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ആവശ്യമില്ലാത്ത ബർഡനെയും ആവശ്യമില്ലാത്ത നെഗറ്റീവ് തോട്ട്സുകളെയും നെഗറ്റീവായ കുറേ എനർജികളെയും നിങ്ങൾ വിട്ട് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ഇനി ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ എവിടെയാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ അംഗീകാരം ചെയ്യേണ്ടത്, നിങ്ങളെയും അതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിയിലും വന്നു ചേരുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ഹാർഡ് വർക്കിംഗ് സിറ്റുവേഷൻ അവസാനിക്കുന്നു. ഇനി സ്മൂത്തായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് ഒറ്റപ്പെട്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ആ ഒരു സപ്പോർട്ട്, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു സപ്പോർട്ട്, അതുപോലെ ആ വ്യക്തിയുടെ ഒരു ഇമോഷണലി കെയറിങ്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സാന്നിധ്യം, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സാന്നിധ്യം നിങ്ങളെ തേടി വരുന്നത്, അതായത് ഒരു തേർഡ് സിറ്റുവേഷൻസിനെ വിട്ട് നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ ആ പേഴ്സൺ, ഏത് വ്യക്തിയായാലും ആ ഒരു വ്യക്തി നിങ്ങളെ ഒരു അബണ്ടൻസ് ആയിട്ടും സമൃദ്ധിയായിട്ടും പൂർണ്ണതയായിട്ടും കാണുന്നു. നിങ്ങളിൽ വളരെയധികം ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നു. നിങ്ങളാണ് പ്രഷ്യസ് ആയ ഒരു എനർജി എന്ന് അവർ തീർച്ചയായിട്ടും വ്യക്തമായി മനസ്സിലാക്കുന്നു. ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ വിട്ട് അവർ നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുന്ന എനർജിയിലേക്കാണ് കേട്ടോ വരുന്നത്. ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വരുന്നു. കാരണം ബ്ലോക്കേജ് തന്നെ അവസാനിക്കുന്ന ഒരു എനർജിയാണ്. ബ്ലോക്കിംഗ് ആയിരുന്നു ഒരുപാട് കാലങ്ങളായിട്ട്, ബ്ലോക്കിങ്ങും അതുപോലെ നോ കോണ്ടാക്റ്റ് സിറ്റുവേഷൻസ് ഒക്കെ ആയിരുന്നു എങ്കിൽ ആ ഒരു സാഹചര്യമൊക്കെ മാറി നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്ന ഒരു എനർജിയിലേക്കാണ് വരുന്നത്. തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു. നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കപ്പെടുകയാണ്. നിങ്ങളിൽ എന്താണോ പാസ്റ്റിൽ പൂർണ്ണത ഉണ്ടായിരുന്നത്, നിങ്ങൾ എത്രത്തോളം ത്യാഗം അനുഭവിച്ചോ, വേദനകളെ നേരിടേണ്ടി വന്നോ, അതിനെല്ലാം ഒരു റീബർത്താണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ബന്ധത്തിൽ ഒരു റീബർത്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് നൽകുന്നു. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായും എൻഡിങ് ആകുന്നു. ആ ഒരു വ്യക്തി നിങ്ങളെ കോൺസെൻട്രേഷൻ ചെയ്യുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു മടങ്ങുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കതിനുള്ള ഒരു ഇന്നർ കോളിംഗ് നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു പേഴ്സൻ്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഫോർ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ദുഃഖവും നിരാശയും ഒറ്റപ്പെടലും അനുഭവിച്ചിട്ടുണ്ട് നിങ്ങൾ. നിങ്ങൾക്ക് ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിൽ പോലും അതൊന്നും നിങ്ങൾക്ക് കാണാനോ ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു സാന്നിധ്യമൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാനോ സാധിച്ചിരുന്നില്ല. അത്രത്തോളം നിങ്ങൾ പെയിൻഫുള്ളായ സിറ്റുവേഷൻസും ഒറ്റപ്പെടലും അനുഭവിച്ചു എന്നാണ് കാണുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ അനുഭവിച്ചതിന് കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സണെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നതാണ് ഇതിനെല്ലാം കാരണം. നിങ്ങൾക്ക് ചുറ്റും എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഓപ്പർച്യൂണിറ്റീസൊക്കെ ഇഷ്ടം പോലെ നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നിട്ട് പോലും നിങ്ങൾ അതൊന്നും ചെയ്യാണ്ട് ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന പോലെ, ഇതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രഷ്യസായ ഒന്നെന്നോർത്ത് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. അതിനപ്പുറത്തേക്ക് മാറി നിങ്ങളൊന്നും ചിന്തിച്ചില്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെല്ലാം നിങ്ങളോട് ശരിക്കും ഫൈറ്റിംഗ് എനർജി, നിങ്ങളോട് വളരെയധികം വഴക്കും പ്രശ്നങ്ങളും അതുപോലെ ഒരുപാട് തടസ്സങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേരിട്ടു. അതുപോലെ ലോസ് സംഭവിച്ചിട്ടുണ്ടാവാം. ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഈ ഒരു വ്യക്തിബന്ധത്തിൻ്റെ പുറത്ത് സംഭവിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ പവർ ലോസ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങൾ മൂഡ് ഓഫായി നിന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാം. നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്നിട്ടുണ്ടാവാം, ഒരു താങ്ങില്ലാണ്ട്. ശരിക്കും വളരെ ശക്തമായ ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾ അനുഭവിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊരു മൊമെൻ്റ് ഉണ്ടാകുന്നു. ഒരു വലിയ ശക്തമായ ഒരു ആക്ഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവ് എനർജിയോടുകൂടി വരുന്നു. ആ പേഴ്സൻ്റെ ആ ഒരു സാന്നിധ്യം തേർഡ് സിറ്റുവേഷൻ സെൻഡിങ് ആവുന്നതോടുകൂടി നിങ്ങളിലേക്ക് നല്ല ശക്തമായൊരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ടെൻ ഓഫ് കപ്സ് ആണ്. ഇനി നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലിയാണ് നൽകാൻ പോകുന്നത്. സന്തോഷം, സമാധാനം, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, നിങ്ങളൊരു ചിലപ്പെങ്കിലും ഒരു പക്വതയില്ലാത്ത ഒരു കുട്ടികളുടെ ഒരു ക്യാരക്ടറോട് കൂടി എനർജിയോട് കൂടി നിൽക്കുന്ന പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. എല്ലാത്തിനെയും ആ ഒരു അത്ഭുതത്തോടു കൂടി കാണാനും അതുപോലെ സ്നേഹമാണെങ്കിലും വളരെയധികം പ്രകടമാക്കുന്ന ഒരു ക്യാരക്ടറുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഇനി പ്രാക്ടിക്കലാകുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതെല്ലാം വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലെ ഇമോഷൻസും സന്തോഷവും പ്രണയവും എല്ലാം നിങ്ങൾക്കിനി അനുഭവിക്കാം എന്നാണ് കാണുന്നത്. കാരണം ഒരു പുതിയ സ്നേഹം, ഒരു റൊമാൻസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു യൂണിവേഴ്സ് എന്നാണ് കാണുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹം, സാന്നിധ്യം, ഇതെല്ലാം നമുക്ക് കിട്ടുക എന്നത് വലിയൊരു ബ്ലെസ്സിങ്സ് ആയിട്ടാണല്ലോ കാണുന്നത് അല്ലേ? അപ്പം നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു വസന്തം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു ന്യൂ ഡോർ നിങ്ങൾക്ക് ഓപ്പണിംഗ് ആകുന്നു എന്നാണ് കാണുന്നത്. അതെല്ലാ രീതിയിലും ഒരു സന്തോഷമാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ പ്രതീക്ഷിക്കാത്തൊരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഒരുക്കുന്നത്. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തെയാണോ നിങ്ങളുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചത്, ആ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നൽകുന്നത്. നമ്മൾ അമിതമായി ആഗ്രഹിക്കുന്നത്, അമിതമായി ചിന്തിക്കുന്നത്, നമ്മൾ ഒരു സത്യസന്ധമായി എന്ത് കാര്യം ആഗ്രഹിക്കുന്നു അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് കണക്റ്റഡ് ആകും. അത് നമ്മൾക്ക് അനുഭവിക്കാൻ യോഗമുള്ളതും സത്യസന്ധവുമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മളെ തേടി വരും എന്ന ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ആണ്, ഒരു പുതിയ ഒരു സിറ്റുവേഷൻ, പുതിയൊരു ഇമോഷൻസ്. നിങ്ങൾ ആ ഒരു ലൈഫ് സിറ്റുവേഷൻസ് അനുഭവിക്കാൻ റെഡിയായി നിൽക്കൂ എന്നുള്ളൊരു എനർജിയിലാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ എന്തിനാണോ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്, എന്തിനാണോ നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ടും പവിത്രമായിട്ട് കണ്ടിരുന്നത്, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വേണ്ടി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു യൂണിവേഴ്സ്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ യഥാർത്ഥ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പാർട്ട്ണറുടെ എനർജി കണക്റ്റഡ് ആക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു റീയൂണിയനാണ്. അത് വളരെ സത്യസന്ധവുമാണ്. അതുപോലെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ നിങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരേ എനർജിയോട് കൂടി തന്നെ ഈ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്കിനി യൂണിവേഴ്സ് നൽകുന്നു. അതായത് ഇനി നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്ന ഏറ്റവും പോസിറ്റീവ് എനർജിയും ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാം, വിശ്വാസത്തോടു കൂടി ഫോക്കസിങ് ചെയ്യാം എന്നതാണ് നമുക്ക് കാണുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. റിലാക്സ് ആവുക എന്നൊരു ടൈമായി സമാധാനമായിട്ട് കാര്യങ്ങളെ ചിന്തിക്കുക. കാരണം ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. നിങ്ങളിൽ നഷ്ടപ്പെട്ടു പോയത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് റീബർത്തായിട്ട് വന്നു ചേരുന്നു. ഇനി ഈ ഒരു ടൈം മുതൽ മുന്നോട്ടേക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. സ്പിരിച്വലായ ചില മാറ്റങ്ങൾ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ സോള് ഉണർന്ന് പ്രവർത്തിക്കുന്നു ഏറ്റവും നല്ല രീതിയിൽ. എവിടെയാണോ നിങ്ങളുടെ സോള് പൂർണ്ണമായും എൻഡായി നിന്നത്, ഡെത്തായി പോയത്, അവിടെ നിന്നും വീണ്ടും റീബർത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മളെ വളരെയധികം ശക്തമായ ഒരു സ്ഥാനത്തേക്ക്, അതായത് ഒരു പുതിയ തുടക്കം, ഇനി മുന്നും പിന്നും നോക്കാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വളരെ ശക്തമായ ഒരു എനർജിയിൽ, പോസിറ്റീവ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്കിനി ഒരു പരാജയമില്ല. നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി, അതായത് നീതിബോധത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ സാധിക്കുന്ന എനർജിയിൽ നിങ്ങൾ വന്ന് നിൽക്കുന്നു. അതായത് പ്രതീക്ഷയുണ്ട് നിങ്ങൾക്കിനി. നാളെയെക്കുറിച്ച് നല്ലൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സ്കോപ്പ്, അതായത് ഒരു അവസരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ മാറ്റം, ഒരു ന്യൂ ബിഗിനിങ് പോലെ ഒരു പുതിയ തുടക്കത്തിൻ്റെ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുപോലെ ഏത് സിറ്റുവേഷൻസിനെ, അതായത് നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള അവസരമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന പൂർണ്ണതയുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ.
ഏത് സാഹചര്യത്തിലും ഏത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പാകത്തിന് ശക്തമായും പൂർണ്ണതയുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വരും. അതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം? ഏറ്റവും നല്ലത്, ഏറ്റവും പ്രിഷ്യസ് ആയതിനെ തിരഞ്ഞെടുക്കുക. നല്ലപോലെ റിലാക്സ് ആയിട്ടും സമാധാനത്തോടു കൂടി ആലോചിച്ച് തിരഞ്ഞെടുക്കുക. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ തേടി ഇനി വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വരുന്നതിനെയെല്ലാം നിങ്ങൾ ഒരിക്കലും ഒരു ബർഡനായി എടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധയോടുകൂടി വളരെ ഹാപ്പിനെസ്സോടുകൂടി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. റീബർത്താണ്, ഡെത്ത് ആൻഡ് റീബർത്താണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന വളരെ വലിയൊരു സക്സസ്, ഒരു റീബർത്താണ് ഇനി നിങ്ങൾക്ക് കേട്ടോ. ഇന്നു മുതൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും എല്ലാം ഒരു പുനർജന്മത്തോടു കൂടി എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നാണ് പറയുന്നത്. ഒരു മിറാക്കിൾ നിങ്ങളെ തേടിയിരിക്കുന്ന ഒരു മിറാക്കിൾ the lovers ആണ് കേട്ടോ. അതായത് സൺറൈസിങ് പോലെ വളരെ ശക്തമായ ആഴത്തിലുള്ള ഒരു ബന്ധം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. ഒരു റീയൂണിയൻ നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നു, ശക്തമാണ്. അതായത് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സോട് കൂടി ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് നൽകുന്നു. അതായത് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു എനർജി, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പൂർണ്ണമായും എൻഡിങ് ആയി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ പെട്ട് നിന്നുവെങ്കിൽ, ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ മറ്റാരുടെയെങ്കിലും കൺട്രോളിങ് പവറിൽ നിന്നുവെങ്കിൽ, നിങ്ങൾ ഇമോഷണലി തകർന്ന ഒരു പേഴ്സൺ ആയിരുന്നെങ്കിൽ, ഒരുപാട് ചീറ്റിംഗ് എനർജി, അതായത് ചതിക്കപ്പെട്ട ഒരു എനർജിയിൽ നിങ്ങൾ നിന്ന് ഉരുകിയെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നു. കുറേ ഹാർഡ് വർക്ക്, കുറേ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തിട്ടുണ്ടാവാം ഒരു ഇമോഷണലി ഒന്ന് ബാലൻസ് ആവാൻ. അതുപോലെ നിങ്ങൾ അവഗണിക്കപ്പെട്ടതിനൊന്നും ഒരു ഇതുമില്ല. ഒരുപാട് നിങ്ങൾ അവഗണിക്കപ്പെട്ടു, ഒരുപാട് നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടു, നിങ്ങൾ ഒരുപാട് കണ്ണുനീരൊഴുക്കി മുന്നോട്ടേക്ക് പോയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടുപോയിട്ട് അതിൽ നിന്നും, ആ ഒരു ബന്ധത്തിൽ നിന്നും, ആ സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ പറ്റാത്ത ഒരു എനർജിയിൽ നിങ്ങൾ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറി നിങ്ങളൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നു. ഒരു തിരിച്ചറിവും സ്ട്രെങ്തും ശക്തിയും നിങ്ങളിലേക്ക് വരുന്നു. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തത് ഒരു തേർഡ് സിറ്റുവേഷൻസ് എൻഡിങ് ആവുക എന്ന എനർജിയിലൂടെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് എൻഡിങ് ആകുന്നു. ശരിക്കും റിലാക്സ് ആയിട്ട് ചിന്തിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. വളരെയധികം പോസിറ്റീവ് റിലാക്സ് മൈൻഡോടുകൂടി കാര്യങ്ങളെ കാണുക. നല്ല ഒരു ടൈമാണ് ഇനി മുന്നോട്ടേക്ക്. അതിനെ തിരിച്ചറിഞ്ഞ് അത് സ്വീകരിച്ച് അത് നിങ്ങൾ യൂസ്ഫുൾ ആക്കുക കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ ഒരു പുതിയൊരു ജീവൻ പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ നേരുന്നു. God bless you.